നാട്ടുകാരും വീട്ടുകാരും ഒക്കെ മഞ്ഞപ്പൊടി വാരി വിതറുന്ന ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിള്ളേരെ വെച്ച് നമുക്ക് ചെയ്യണ്ടേ? ചെയ്തേക്കാം. മൂന്നെണ്ണത്തെ പിടിച്ച് നിരത്തി എടുത്തിട്ടുണ്ട്. നോക്കിയോ, പിള്ളേർ ഞെട്ടാൻ പോവാം. ബാക്കി എല്ലാ പെറ്റ് ചലഞ്ച് വീഡിയോസും നമ്മൾ ചെയ്തിട്ട് കംപ്ലീറ്റ് ഫ്ലോപ്പായിരുന്നു. ഇതിൻ്റെ അകത്തൊരു പ്രത്യേകതയുണ്ട്, ഇവന്മാരുടെ എക്സ്പ്രഷൻ ഇതിൻ്റെ അകത്ത് വലിയ ആവശ്യമില്ല, ചുമ്മാ നോക്കിയിരുന്നാൽ മാത്രം മതി. അതുകൊണ്ട് ഇത് മിക്കവാറും സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, നമുക്കിടാ പിള്ളേർ ഞെട്ടുമെന്ന് നോക്കാം. ആ ജബ, ഇതെന്തോ പൊടി കലക്കിയ ജ്യൂസാന്ന് പറഞ്ഞിട്ട് അവന്മാരൊന്ന് കുടിക്കും. ഇതിങ്ങനെ അല്ലാതെ അവന്മാർക്ക് അറിയത്തില്ലല്ലോ. ഇപ്പൊ തിന്നാനുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്.
Yes.
അതുകൊണ്ട് ആ മഞ്ഞൾ വെള്ളം നക്കി തിന്നാൻ നോക്കുക. മൂന്നും കണക്കാ. ഇത് കണ്ട് പുറകെ നിന്ന് മമ്മി ഞെട്ടിപ്പോയി കേട്ടോ. ഇരുട്ടത്തിരുന്ന് എന്നാ കൂടത്തോളാന്ന് ചോദിച്ചു. അപ്പോഴാണ് മഞ്ഞൾ വെള്ളം കണ്ടത്. ഈ മഞ്ഞൾ വെള്ളത്തിൽ തന്നെ നിനക്ക് നാളെ സാമ്പാർ വെച്ച് തരൂടാന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തോണ്ട് പോയിട്ടുണ്ട്. മഞ്ഞപ്പൊടി തീരാറായിട്ടിരിക്കുമായിരുന്നു. ശരി, കാണാം. നാളെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വാ, സാമ്പാർ വീട്ടിലേയും തരാം.